സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന് ബിജെപിയിലേക്ക് വരാൻ താൽപര്യം ഉണ്ടായിരുന്നുവെന്ന് ബിജെപി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി. എന്നാൽ ബിജെപിക്ക് താൽപര്യമില്ലാത്തതുകൊണ്ടാണ് അത് നടക്കാതിരുന്നതെന്ന് അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. ഇ പി ജയരാജൻ സിപിഐഎം വിട്ട് ബിജെപിയിലേക്ക് വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ജയരാജൻ മാമനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ആ പൂതി നടക്കില്ലെന്നാണ്. എല്ലാവരെയും ബിജെപിയിൽ എടുക്കാനാവില്ല, അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. ജയരാജന് ഞങ്ങളുടെ കൂടെ വരാൻ താൽപര്യമുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അദ്ദേഹത്തോട് അത്ര താൽപര്യമില്ല. അതിനുവേണ്ടി എല്ലാവരുമായും സംസാരിച്ചിട്ടുണ്ട്. ജയരാജൻ വേണ്ട എന്നാണ് പൊതുവിലുള്ള വികാരം. ജയരാജനെ പോലെ ഒരാൾക്ക് പറ്റിയ ഇടമല്ല ബിജെപി. ജയരാജൻ കൂടി ഒരു പുസ്തകം എഴുതിയാൽ ഇ പി ജയരാജന്റെ ആത്മകഥ പുറത്തുവരും, അബ്ദുള്ളക്കുട്ടി വ്യക്തമാക്കി. ഗോവിന്ദൻ മാഷെയും പി ജയരാജനെയും വിമർശിക്കുക എന്ന ഉദ്ദേശത്തോടെയുള്ള തട്ടിക്കൂട്ടാണ് ഇ പി ജയരാജന്റെ പുസ്തകമെന്ന് അബ്ദുള്ളക്കുട്ടി ആരോപിച്ചു. എല്ലാവരെയും പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് ക്ഷണിച്ചപ്പോൾ പാർട്ടി സെക്രട്ടറിയായ പ്രധാനപ്പെട്ട ആളായ എം വി ഗോവിന്ദനെ മാത്രം വിളിച്ചില്ല. പിണറായി അടക്കം പങ്കെടുത്ത പരിപാടിയിൽ ഗോവിന്ദൻ മാഷ് അധ്യക്ഷനാവുമെന്നാണ് താൻ പ്രതീക്ഷിച്ചത്. എന്നാൽ ക്ഷണിച്ചുകൊണ്ട് ഒരു കത്ത് പോലും കൊടുത്തില്ല. അത്രമാത്രം ഗോവിന്ദൻ വിരോധമാണ് ഇ പിയുടെ പുസ്തകത്തിലും പ്രകാശന ചടങ്ങിലും കാണാനായത്. പി ജയരാജൻ കൂടി ഒരു പുസ്തകം എഴുതിയാൽ ഇ പി ജയരാജന്റെ എല്ലാ കഥയും പുറത്തുവരും. അതാണ് തനിക്ക് പി ജയരാജനോട് അഭ്യർത്ഥിക്കാനുള്ളതെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. മകനെ സ്ഥാനാർത്ഥിയാക്കാൻ ബിജെപി ശ്രമിച്ചെന്ന കഴിഞ്ഞ ദിവസം പ്രകാശനം ചെയ്ത ഇതാണെന്റെ ജീവിതം എന്ന ഇ പിയുടെ ആത്മകഥയിൽ പറയുന്നുണ്ട്. ബിജെപി നേതാവ് പലതവണ ഫോണിൽ വിളിച്ചു. എന്നാൽ അവൻ ഫോൺ എടുത്തില്ല. താൻ ബിജെപി നേതാവുമായി ചർച്ച നടത്തിയെന്ന് ചിലർ പ്രചരിപ്പിച്ചുവെന്നും പുസ്തകത്തിലുണ്ട്. ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിനായിരുന്നു അബ്ദുള്ളക്കുട്ടിയുടെ പ്രതികരണം. News desk, Any Time News.
അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ? ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം.
Rich Valley Quarries Private Limited, Persian Towers, Puzhayoram, Main Road, Vadakkanchery. Phone 04872080856.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.